മതഭീകരതയ്ക്കെതിരെ ജനകീയ പ്രതിരോധമുയർത്തി ആദിശങ്കരാചാര്യരുടെ ജന്മഭൂമിയായ കാലടിയിൽ നിന്നും പാക് അതിർത്തിയിലെ ലൈൻ ഓഫ് കൺട്രോളിന് സമീപത്തുള്ള ശാരദാ യാത്രാ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കാനൊരുങ്ങി നൂറ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ബൈക്കുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം രൂപം കൊണ്ട ഒരു ഓൺലൈൻ കൂട്ടായ്മയാണ് ചലോ എൽ ഒ സി. ഇത് പിന്നീട് ഒരു സംഘടനയായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകൾ എന്ന സന്ദേശവുമായി നടക്കുന്ന ഈ യാത്രയുടെ captain Abhinavagupta Institute of Advanced Studies director doctor R Ramanand ആയിരിക്കും. ശ്രീശങ്കര ജന്മഭൂമിയായ കേരളത്തിന്റെയും അദ്ദേഹം സർവജ്ഞ പീഠമേറിയ ശാരദാ ക്ഷേത്രം നിലനിൽക്കുന്ന കാശ്മീരിന്റെയും അതുവഴി മുഴുവൻ ഭാരതത്തിന്റെയും ആത്മീയ, സാംസ്കാരിക, സാമൂഹിക ഐക്യം വിളിച്ചോതുന്ന ഈ യാത്ര ഭീകരരുടെ ബുള്ളറ്റുകൾക്ക് മുന്നിൽ ഭാരതം തലകുനിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണെന്ന് സംഘാടകർ വ്യക്തമാക്കി. പാക് അധീന കാശ്മീരിലുള്ള യഥാർത്ഥ ശാരദാ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ശ്രീ രവീന്ദ്ര പണ്ഡിത എന്ന കാശ്മീരി പണ്ഡിതന്റെ നേതൃത്വത്തിൽ അതിർത്തിയോട് ചേർന്ന തീത്വാൾ എന്ന സ്ഥലത്ത് നിർമ്മിച്ച ശാരദാ യാത്രാ ക്ഷേത്രം വരെയാണ് ബുള്ളറ്റുകൾ സഞ്ചരിക്കുക. ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് കാലടി ശ്രീ ആദിശങ്കര ജന്മഭൂമിയിലെ ശ്രീ ശൃംഗേരി മഠത്തിൽ നിന്നും യാത്ര പുറപ്പെടും. ഭീകരവിരുദ്ധ സേനാ തലവനും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമായ D I G Putta Vimaladitya I P S യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ചലോ L O C president Mani Karthik, secretary Sukanya Krishna, treasurer Sumesh എന്നിവരാണ് ചലോ എൽ ഒ സിയെ നയിക്കുന്നത്. അതേസമയം Kerala B J P president Rajeev Chandrasekhar എക്സിൽ ചലോ എൽ ഒ സിക്ക് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് ശേഷം രൂപം കൊണ്ട യുവജന പ്രസ്ഥാനമായ ചലോ എൽ ഒ സിയുടെ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ആദിശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയിൽ നിന്ന് കാശ്മീരിലെ തീത്വാളിലുള്ള ശാരദാ ക്ഷേത്രത്തിലേക്ക് അഭിമാനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഒരു പ്രതീകാത്മക യാത്ര നടത്താൻ ഒരുങ്ങുകയാണ് അവർ. ഇരകൾക്ക് ആദരമർപ്പിച്ച് നീതിക്കും സമാധാനത്തിനും വേണ്ടിയുള്ള യാത്ര. ബുള്ളറ്റുകൾക്കെതിരെ ബുള്ളറ്റുകൾ എന്നതാണ് അവരുടെ മുദ്രാവാക്യം. ജൂൺ ഒന്നാം തീയതി തുടങ്ങി പന്ത്രണ്ടിന് അവസാനിക്കും വിധമാണ് അവരുടെ യാത്ര. അവർക്ക് എല്ലാ ആശംസകളും നേരുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. എഴുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ബേസ് ക്യാമ്പിലെ ശാരദാദേവിയുടെ ക്ഷേത്രം പുനരുജ്ജീവിപ്പിച്ചത്. ഇവിടെ പ്രതിഷ്ഠാ വിഗ്രഹം കർണാടകയിലെ ശൃംഗേരി മഠത്തിൽ നിന്ന് ആഴ്ചകളോളം എടുത്താണ് തീത്വാളിൽ എത്തിച്ചത്. സേവ് ശാരദ കമ്മിറ്റി തലവൻ രവീന്ദറിന്റെ ആവശ്യാനുസരണം കർത്താർപൂർ മാതൃകയിലുള്ള ഇടനാഴികൾ പണിയാൻ സർക്കാർ തീർച്ചയായും മുൻകൈയെടുക്കുമെന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. ഇനി കാശ്മീരിൽ വരുമ്പോൾ തീത്വാളിലെ പുതിയ ശാരദാ ക്ഷേത്രം സന്ദർശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൈത്ര നവരാത്രി സമയത്ത് ചിറ്റോഗാഡ് ആസ്ഥാനമായുള്ള ആർക്കിടെക്ട് ചന്ദ്രശേഖർ ചെഞ്ചേരിയ പാക് അധീന കാശ്മീരിലെ നീലം ഘാട്ടി ജില്ലയിലെ ശാരദാ ഗ്രാമത്തിലെത്തി ശാരദാ പീഠത്തിൽ ആരാധന നടത്തിയത് വാർത്തയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ശങ്കരാചാര്യൻ കാശ്മീർ സന്ദർശിക്കുകയും അഭിഷേക പൂജാ ചടങ്ങുകൾ നടത്തുകയും ചെയ്യുന്നത്. വടക്കൻ കാശ്മീരിലെ അതിർത്തി ജില്ലയായ കുപ്വാരയിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് പണികഴിപ്പിച്ച ശാരദാദേവി ക്ഷേത്രം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് മാർച്ച് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തത്. News desk Karma News.